കാസർഗോഡ് ജില്ലയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു ജേക്കോം ടേബിള് രൂപീകരിച്ചു. ജെ സി ഐ കാഞ്ഞങ്ങാട് സൈഡിലാണ് ആൾക്കാരുള്ളത്. അപ്പം അതിൽ പ്രധാനപ്പെട്ടത് ജെ സി ഐ കാസർഗോഡ് ഹെറിറ്റേജ് സിറ്റിയാണ് ഈ ഒരു ജേക്കോം ടേബിൾ സ്പോൺസർ ചെയ്യുന്നത്. ജെ സി ഐയുടെ വർക്ക് തന്നെയാണ്. ജെ സി ഐയുടെ വേറൊരു ലോം എക്സ്റ്റെൻഡ് ചെയ്ത് അതിന്റെ ഫസ്റ്റ് ജേക്കോം ടേബിൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ജേക്കോം ടേബിൾ രൂപീകരിക്കുന്നതിന്റെ ഫസ്റ്റ് ലക്ഷ്യം എന്ന് വെച്ചാൽ കാസർഗോഡ് ജില്ലയിലെ വിവിധ മേഖലകളിൽ തൊഴിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. തൊഴിൽ സൃഷ്ടിക്കുക എന്നതിന്റെ മറ്റൊരർത്ഥം എന്ന് പറഞ്ഞാൽ സംരംഭകരെ സൃഷ്ടിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ നീക്കങ്ങളും കൂടി ഞങ്ങൾ നടത്തി. കാസർഗോഡ് ജില്ലയിലെ ബേള, നീർച്ചാല് വില്ലേജുകളിൽ തൊഴിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്പോൺസിബിൾ ടൂറിസം യൂണിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ വ്യവസായ വകുപ്പ് സഹായ ഹസ്തങ്ങൾ നീട്ടിയിട്ടുണ്ട് ജെ സി ഐക്ക്. അതുപോലെ തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും സഹായ ഹസ്തങ്ങൾ നീട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു ഒരു റിക്വസ്റ്റ് ലെറ്റർ വ്യവസായ വ്യവസായ വകുപ്പിനും ഡിസ്ട്രിക്ട് കളക്ടർക്കും മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു കോപ്പി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തരാം. പക്ഷെ അത് ഇംഗ്ലീഷിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ജെ സി ഐയുടെ ഒരു കാസർഗോഡ് ജില്ലയിലെ ജെ സി ഐയുടെ ഒരു വലിയൊരു അറ്റംപ്റ്റ് ആയിട്ടും കൂടി ഇതിനെ കണക്കാക്കുകയാണ്. അപ്പോൾ ഈ ജേക്കോമിന്റെ ആദ്യത്തെ ചെയർമാനായിട്ട് നമ്മുടെ ടി ബി കെ ക്ലോത്ത് പാഡിന്റെ സം ഉടമ ശ്രീമതി രാജേഷ് ഷനോജാണ്. കുടുംബശ്രീക്ക് ബദൽ സംവിധാനമല്ല, കുടുംബശ്രീനെയും കൂടി ചേർത്ത് പിടിച്ചിട്ട് കൊണ്ടുപോകാനാണ്. ഇപ്പം നിലവിൽ വ്യവസായ വകുപ്പിന്റെ ഓരോ ഇൻറ്റേൺസ് എല്ലാ പഞ്ചായത്തിലും ഉണ്ട്. അപ്പോൾ അവരുടെ സഹായം ഇതിന് കിട്ടുന്ന വ്യവസായ വകുപ്പിൽ വകുപ്പിൽ നിന്നൊരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. സജിത് സാറ് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പം അതും ആ ഒരു പ്രതീക്ഷയിലും കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മൾക്ക് തന്നെ മുന്നോട്ട് പോകണ്ട, അല്ലാണ്ട് തന്നെ ബിൽഡപ്പ് കാസർഗോഡ് എന്ന് പറയുന്ന സംഘടനയും കൂടി ഇതിൽ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടാണ് ജേക്കോം ടേബിൾ നമ്മൾ രൂപീകരിക്കുന്നത്. കാരണം നമ്മൾക്ക് ഒറ്റയടിക്കുള്ള ഒരു സപ്പോർട്ടല്ലല്ലോ, കുറച്ചും കൂടി അതിന്റെ ഇനീഷ്യൽ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപേക്ഷ സ്വീകരിച്ചു.
ഓ അപേക്ഷകൾ സ്വീകരിച്ചു.
അപേക്ഷ
ഇനി ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റ് പരിപാടികളിലേക്ക് കടക്കും. ഇതോടൊപ്പം തന്നെ നമുക്ക് ഇരുപത് കുട്ടികളെ സഹായിക്കാൻ പറ്റും. ഞാൻ J C I Kasaragod heritage സിറ്റിയുടെ പ്രസിഡൻ്റാണ് നിലവിലുള്ള. അപ്പോൾ ഇരുപത് കുട്ടികൾക്ക് ഈ പുതിയൊരു ലോക്കൽ ഓർഗനൈസേഷൻ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ S G G S G C സ്കോളർഷിപ്പുകളുണ്ട്. അപ്പം അതിലേക്ക് കുട്ടികൾ, പെൺകുട്ടികൾക്ക്, നന്നായിട്ട് പഠിക്കുന്ന പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭ്യമാക്കാനുള്ള അപേക്ഷകൾ ഞങ്ങളിലൂടെ നൽകുന്നതായിരിക്കും. ഇപ്പോൾ രണ്ട് ലോക്കൽ ഓർഗനൈസേഷൻ വഴി നൽകുന്ന ജെ സി ഇന്ത്യയുടെ വലിയൊരു പദ്ധതിയാണത്, എസ് ജി സി സ്കോളർഷിപ്പുകൾ പെൺകുട്ടികൾക്കായിട്ടുള്ളത്. അപ്പം അതും ഈ ലാസ്റ്റ് ഡേറ്റ് ഈ മാസം മുപ്പതാം തീയതിയാണ്.
പത്ത് പത്ത് ഒരു ജെ സി കാസർഗോഡ് ഇലക്ട്രിസിറ്റിക്ക് പത്ത് പേരെ അയക്കാം. അതുപോലെ ജേക്കോം ടേബിൾ രൂപീകരിച്ച പുതിയ ലോക്കൽ ഓർഗനൈസേഷൻ്റെ പേരിൽ ഒരു പത്ത് പേരെ അയക്കാം. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണത് പദ്ധതികൾ. ഇവിടെ തൊഴിലില്ല എന്നുള്ള തൊഴിലില്ലായ്മയുടെ ഒരു സൊല്യൂഷനായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഇതാണ്. അതിൽ വനിതകളിലേക്ക് ലിമിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
എവിടെ ആസ്ഥാനം?
കാസർഗോഡ് തന്നെ.